വടംവലി മത്സരത്തിലും കാരുണ്യത്തിന്റെ കയ്യൊപ്പ് ചാർത്തി മടിക്കൈ നൂഞ്ഞിയിലെ ഗ്രാമീണ പുരുഷ സ്വയം സഹായ സംഘം. പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് പരിചരണ ഉപകരണങ്ങൾ നൽകിയാണ് ഇത്തവണ ഇവർ മാതൃകയായത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലഭിക്കുന്ന മുഴുവൻ ലാഭവിഹിതവും അംഗങ്ങൾക്ക് തൊഴിലിലൂടെ ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതവും സാമൂഹ്യ സേവനത്തിനായി മാറ്റിവെക്കുന്ന സമാനതകളില്ലാത്ത കൂട്ടായ്മയാണ് മടിക്കൈ നൂഞ്ഞിയിലെ ഗ്രാമീണ പുരുഷ സ്വയം സഹായ സംഘം. പതിനൊന്ന് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ഈ കൂട്ടായ്മയിൽ നിലവിൽ ഇരുപത്തിയൊന്ന് അംഗങ്ങളുണ്ട്. പതിനൊന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഉത്തരമേഖല പുരുഷ വനിതാ വടംവലി മത്സരത്തിലും ഇവർ കാരുണ്യത്തിന്റെ കയ്യൊപ്പ് ചാർത്തി. മടിക്കൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് രോഗി പരിചരണത്തിനുള്ള വിവിധ ഉപകരണങ്ങൾ നൽകിയാണ് ഇത്തവണത്തെ ഇവരുടെ മാതൃക. നൂഞ്ഞിയിൽ പ്രത്യേകം തയ്യാറാക്കിയ രൈരുവേട്ടൻ നഗർ ഗ്രൗണ്ടിൽ നടന്ന മത്സരം മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഗ്രാമീണ അ, കായിക മേളകളെ പ്രോത്സാഹിപ്പിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം തന്നെയാണ്. നമുക്കറിയാം, നമ്മളെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലേക്കാണ് ഗ്രാമീണ പുരുഷ സ്വയം സഹായ സംഘം ഇത്ര- ഇത്രയും നാൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കാർഷിക മേഖലക്കകത്ത് ഇടപെട്ടുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ഈ പുരുഷ സംഘം സംഘടിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജീവകാരുണ്യ മേഖലക്കകത്ത് ഒരുപാട് ആ, ഇന്നിപ്പോ രോഗവും രോഗാതുരതയും വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കൊക്കെ അറിയാം, നമ്മുടെ നാടിനെ ഒരു ഒരാളെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ ഒരുപാട് പ്രവർത്തനങ്ങളിലേക്കാണ് നമ്മുടെ പുരുഷ സംഘം പോയിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ പി ലോഹിതാക്ഷൻ അധ്യക്ഷനായി. ജനപ്രതിനിധികളായ അബ്ദുറഹ്മാൻ, വി സുഹറ, വി ബാലൻ എന്നിവർ പാലിയേറ്റീവ് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. C P I M Madikkai local secretary Prabhakaran Kanjirakkal, branch സെക്രട്ടറിമാരായ A V Raveendran, K V mini, Navadhara club secretary C T Kumaran, ഗ്രന്ഥാലയം secretary N Satheesan എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ എ വി സന്തോഷ് സ്വാഗതവും പുരുഷ സംഘം പ്രസിഡന്റ് കെ ടി ദിനേശൻ നന്ദിയും പറഞ്ഞു. നൂറുകണക്കിന് ആളുകളെ സാക്ഷിയാക്കി നടന്ന മത്സരത്തിൽ ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള നിരവധി ടീമുകൾ കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും മാറ്റുരച്ചു. വാശിയേറിയ പുരുഷ വിഭാഗം ഫൈനൽ മത്സരത്തിൽ ആതിഥേയരായ ഗ്രാമീണ പുരുഷ സ്വയം സഹായ സംഘത്തെ പരാജയപ്പെടുത്തി മഞ്ചൻസ് കീക്കാങ്കോട്ട് ജേതാക്കളായി. വനിതാ വിഭാഗം ഫൈനലിൽ നവോദയ കണ്ടംകുട്ടിച്ചാലിനെ പരാജയപ്പെടുത്തി നവധാര നൂഞ്ഞിയിൽ ഒന്നാം സ്ഥാനക്കാരായി. വിജയികൾക്കുള്ള ക്യാഷ് അവാർഡും ട്രോഫിയും ഹൊസ്ദുർഗ് സി ഐ പി അജിത് കുമാർ, സംഘാടക സമിതി ചെയർമാൻ പി ലോഹിതാക്ഷൻ, ശശീന്ദ്രൻ മടിക്കൈ എന്നിവർ വിതരണം ചെയ്തു. News bureau, Nileshwar.